സമീപകാലത്ത് വലിയ ജനപ്രീതിയുമായി പ്രദർശനം തുടരുന്ന മോഹൻലാൽ ചിത്രമാണ് തുടരും. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഈ ചിത്രം പ്രേക്ഷകർ ഏറെ പ്രിയത്തോടെയാണ് സ്വീകരിച്ചത്. ആറ് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടുകയും ചെയ്തു. ഈ അവസരത്തിൽ മോഹൻലാലിനെ നായകനാക്കി രണ്ടായിരത്തി ഏഴിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഛോട്ടാ മുംബൈ എന്ന ആക്ഷൻ കോമഡി ചിത്രം റീ റിലീസിന് ഒരുങ്ങുകയാണ്. മോഹൻലാലും അൻവർ റഷീദും ഒരുമിച്ച ഒരേ ഒരു ചിത്രം കൂടിയാണ് ഇത്. മലയാളത്തിലെ ആക്ഷൻ കോമഡി സിനിമകളിൽ വേറിട്ട ഒന്നാണ് ഛോട്ടാ മുംബൈ. കോമഡിയും ആക്ഷനും ഡാൻസും റൊമാൻസും സൗഹൃദവുമൊക്കെയായി മോഹൻലാൽ നിറഞ്ഞു നിന്ന സിനിമ കൂടിയാണ് ഇത്. ചിത്രത്തിലെ മോഹൻലാലിനെ തല എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന വാസ്കോഡഗാമ എന്ന കഥാപാത്രത്തെ ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. ഈ ചിത്രം റീ റിലീസ് ചെയ്യണമെന്ന ആരാധകരുടെ ആഗ്രഹമാണ് സഫലമാകാൻ പോകുന്നത്. റീ റിലീസ് തീയതിയിൽ കുറച്ച് ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും ചിത്രത്തിന്റെ നിർമ്മാതാവും നടനുമായ മണിയൻപിള്ള രാജു തന്റെ പ്രിയ സുഹൃത്തും നടനുമായ മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായ മെയ് ഇരുപത്തിയൊന്നിന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ മോഹൻലാലിന്റെ മറ്റൊരു ചിത്രമായ സത്യൻ അന്തിക്കാട് സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്.